ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന soap എന്ന് പറയുന്നത് നാൽപ്പാമരാതിയുടെ സോപ്പാണ് കേട്ടോ. നാൽപ്പാമരാതി കേരം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഗോട്ട് മിൽക്കിൻ്റെ ബേസിലാണ് ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മൾ ഗ്ലിസറിൻ ബേസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ ചെറിയ മക്കൾക്ക് ഈ ഗോട്ട് മിൽക്ക്, ഷിയ ബട്ടർ അതുപോലത്തെ ബേസൊക്കെ. അപ്പോൾ അത് അങ്ങനെ ഞാൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീനിൽ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്ത് സാധനം ചെയ്യുമ്പോഴും എടുക്കുന്ന ഒരളവ് കൂടി പോകുമ്പോഴേക്കാണ് soap കട്ടിയാവാതെ വരുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു കറക്റ്റ് 200 ഗ്രാമാണ് എടുക്കുന്നത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ soap ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഒരു 5-6 ഗ്രാമൊക്കെ കൂടുതൽ എടുക്കണമെന്ന്. നമ്മൾ ആ soap ഉണ്ടാക്കി കഴിയുമ്പോൾ പാത്രത്തിലൊക്കെ കുറച്ചൊക്കെ അങ്ങനെ ഒട്ടിപ്പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ടല്ലോ. ഇപ്പം എന്തായാലും ഒരു കറക്റ്റ് ഒരു 200 ഗ്രാം ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്. ബേസ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീണ്ടും ഇതൊന്നും കൂടെ ചെറുതായിട്ട് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് soap നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങനെ ദേ ഇതുപോലെ നമ്മൾ സോപ്പിൻ്റെ ബേസ് ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ക്യൂബുകളാക്കി മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ നമ്മൾ മുറിച്ചെടുത്ത ആ ഒരു soap ബേസ് നമ്മൾ ഇതുപോലെ ഒരു പിടിയുള്ള പാത്രത്തിലോട്ടാട്ടം മാറ്റുന്നത്. നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് മെൽറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിക്കാനൊക്കെ ഒരു എളുപ്പത്തിന്, ആവിയൊക്കെ കയ്യിലോട്ട് തട്ടുമ്പോൾ ഇങ്ങനെ ആ ഒരു പിടിയിൽ പിടിക്കാനുള്ളൊരു എളുപ്പത്തിനാണ് ഇതുപോലത്തെ ഒരു പാത്രം ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി സോപ്പിൻ്റെ ബേസ് കട്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ വെള്ളവും ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ സോപ്പിൻ്റെ ബേസ് കട്ട് ചെയ്ത് പിന്നെ വെള്ളം ചൂടാവാനായിട്ട് സമയം വെറുതെ വെറുതെ സമയം പോകത്തുള്ളൂല്ലോ. അപ്പോൾ ഓൾറെഡി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു ബേസ് ചൂടാവണ നേരം കൊണ്ട് നമ്മുടെ ഇവിടെ സോപ്പിൻ്റെ മോൾഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 ഷേപ്പിലുള്ള മോൾഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഐസ് ക്യൂബിൻ്റെ ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐസ് ക്യൂബിൻ്റെ ട്രേയിൽ നമ്മൾ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അതിലേക്ക് നമ്മൾ നാൽപ്പാമരാതിയുടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് ആയുർവേദ കടയിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. നാൽപ്പാമരം ആ ഒരു പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ 4 മരങ്ങളിൽ നിന്നാണ് തയ്യാറാക്കുന്നത്. അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്നിവയിൽ നിന്നാണ് തയ്യാറാക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിലുണ്ട്, അതുപോലെ നല്ലെണ്ണയിലുണ്ട്. നല്ലെണ്ണ ചൂടും വെളിച്ചെണ്ണ തണുപ്പുമാണ് നൽകുന്നത്. നമ്മുടെ ശരീരപ്രകൃതിയും അതുപോലെ കാലാവസ്ഥയൊക്കെ അനുസരിച്ച് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ചെറിയ മക്കൾക്കൊക്കെ ദേഹത്ത് പുരട്ടാനൊക്കെ ആയിട്ട് ഈ ഒരു നാൽപ്പാമരാതിയുടെ വെളിച്ചെണ്ണ എടുക്കാറുണ്ട്. എക്സിമ പോലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കും അതുപോലെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ചുവന്ന തടിപ്പുകൾ, ചൊറിച്ചിൽ, ഇതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് നമ്മുടെ ഈ ഒരു നാൽപ്പാമരാതിയുടെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. കൂടാതെ തന്നെ മറ്റ് പല ഔഷധ ചേരുവകളും ഇതിൽ ചേരുന്നുണ്ട്. സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ആയതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ നാൽപ്പാമരാതിയുടെ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിലും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഒരു ചൂടുവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു ചേരുവകളും ഇതിൽ നമ്മൾ ചേർത്തിട്ടില്ല. ആ ഒരു നാൽപ്പാമരതി വെളിച്ചെണ്ണ തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളാണുള്ളത്. ഇത് കുഞ്ഞുമക്കൾക്കും മുതിർന്നവർക്കൊക്കെ നല്ലതാണ് ഈ ഒരു soap ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അത് ആ ഒരു വെള്ളത്തിൽ തന്നെ വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് അതിലേക്ക് ഒരു മൈൽഡായിട്ടുള്ളൊരു ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാനിപ്പോൾ ചേർക്കുന്നതെന്ന് പറയുന്നത് ബേബി ഫ്രാഗ്രൻസ് ഓയിലാണ്. ഒരുപാടൊന്നും ചേർക്കുന്നില്ല കേട്ടോ, വളരെ ചെറിയ രീതിയിൽ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് മാത്രം, പേരിന് വേണ്ടി മാത്രം അങ്ങനെ സ്മെല്ലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു മക്കൾക്കൊക്കെ ഉപയോഗിക്കാനുള്ളതായതുകൊണ്ട് തന്നെയാണ് കേട്ടോ വളരെ കുറച്ചാണ് ചേർക്കുന്നുള്ളൂ. ഫ്രാഗ്രൻസ് ഓയിലും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോൾഡിൽ നമ്മൾ വേറെ എണ്ണയോ അതുപോലെ ഒന്നും തടകിയിട്ടില്ല. സിലിക്കൺ മോൾഡായതുകൊണ്ട് തന്നെ ഇത് സെറ്റായി വരുമ്പോൾ തന്നെ നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് മുന്നേ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുള്ളതാണ് കൂട്ടുകാർ, soap സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെന്നുള്ളതൊക്കെ. അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി നമ്മൾ ആ റൗണ്ട് ഷേപ്പിലും അതുപോലെ ഹാർട്ട് മോൾഡിലും ഷേപ്പിലും ഒഴിച്ചിട്ടുണ്ട്. ബാക്കി വന്ന കുറച്ച് ഭാഗം നമ്മൾ ആ ഒരു ഐസ് ക്യൂബിൻ്റെ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ soap നല്ല പാട കെട്ടുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഇനി ഒരു 3 മണിക്കൂർ ഞാൻ സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. 3 മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതാണ്. എങ്കിൽ കൂടിയും 3 മണിക്കൂറിന് ശേഷം നമ്മുടെ soap എങ്ങനെ ഇരിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം തന്നെ ഇത് നല്ല ഒരു ഫിനിഷിങ് രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഗോട്ട് മിൽക്കിൻ്റെ ബേസിൽ അങ്ങനെ അധികം പത പോലെ ഒന്നും അങ്ങനെ വരുന്നില്ല കേട്ടോ. അങ്ങനെ പത ഉണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് നമുക്കത് ആ ബബിൾസ് ഒന്ന് പൊട്ടിച്ച് കളയാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് ഞാനത് ആ ബബിൾസ് വന്നേക്കണ ഭാഗം മാത്രം ഒന്ന് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് പൊട്ടിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം നമ്മുടെ അങ്ങനെ soap ഇരിക്കുന്നതെന്നുള്ളത്. അങ്ങനത്തെ 3 മണിക്കൂറെന്നല്ല കേട്ടോ, അതിൽ കൂടുതൽ തന്നെ ആയിട്ടുണ്ട് നമ്മുടെ ഒരു soap വെച്ചിട്ട്. ഇപ്പോൾ ഇത് കാണിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഒരു സോപ്പിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഈർപ്പം പോലെ കണ്ടുവരുന്നുണ്ട്. അതിപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ആ ഒരു ഈർപ്പം വന്നേക്കണം നമ്മളൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ജസ്റ്റായിട്ടൊന്നിങ്ങനെ ഒപ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടിങ്ങനെ തുടച്ചിക്കണമല്ലോ അങ്ങനെ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒപ്പിക്കൊടുത്താൽ മതിയാകും. ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ അതിന് മുകളിൽ ഇങ്ങനെ ചെറിയൊരു പാടുകൾ പോലെ ഇങ്ങനെ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ സോപ്പിന് അതിന് ഭംഗി പോലും തോന്നത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ഒപ്പിക്കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആ ഒരു ഈർപ്പമൊക്കെ നമ്മൾ ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് നീക്കം ചെയ്ത് മാറ്റുന്നുണ്ട്. ആ ഈർപ്പമൊക്കെ മാറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു ലൈറ്റ് ക്രീം കളർ പോലെയാണ് നമ്മുടെ soap ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ soap കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ soap ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നമ്മുടെ രണ്ട് soap നല്ല പെർഫെക്റ്റായിട്ട് നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഒരുപാട് കൂട്ടുകാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നൊരു കാര്യമാണ്, soap ഉണ്ടാക്കിയിട്ട് കട്ടിയാവാത്തത് എന്തുകൊണ്ടാണ്, മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളെടുക്കുന്ന ഒരു ജ്യൂസിൻ്റെ അളവ് കൂടി പോകുന്നത് കൊണ്ടാണ് സോപ്പിന് കട്ടിയാകാതെ വരുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഐസ് ക്യൂബിൻ്റെ ട്രേയിൽ വെച്ചിട്ടുണ്ടായിരുന്നതും നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ ഈ ഒരു കുട്ടി സോപ്പിൻ്റെയും അതുപോലെ ബാക്കിയുള്ള രണ്ട് സോപ്പിൻ്റെയും വെയിറ്റും കൂടെ കൂടി കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ആ റൗണ്ട് ഷേപ്പിലുള്ള വെച്ചിട്ടുണ്ടായിരുന്ന ഒരു 98 ഗ്രാമിൻ്റെ അടുത്ത് ആ ഒരു soap കിട്ടിയിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പിലുള്ളത് ഒരു 83 ഗ്രാമും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു കുട്ടി സോപ്പും കൂടെ നമ്മൾ വെയിറ്റ് നോക്കുന്നുണ്ട്. കുട്ടി soap ഏകദേശം ഒരു 12 ഗ്രാമിൻ്റെ അടുത്ത് കുട്ടി സോപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ടെന്ന് പറയുന്നത് നമ്മൾ മോൾഡിൽ നിന്ന് soap റിമൂവ് ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു ക്ലിങ് ഫിലിം ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അത് പാക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതുപോലെ ക്ലിങ് ഫിലിം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സോപ്പിൻ്റെ നല്ല വശം കമഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. രണ്ട് സോപ്പിൻ്റെ നല്ല വശം നമ്മളിതുപോലെ കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ ക്ലിങ് ഫിലിമൊക്കെ ഇനി മേടിക്കേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ soap പൊതിയുന്ന ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, 6 ഇഞ്ചൊക്കെ വരുന്നത്, അത് മേടിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഈ കുറച്ച് വലുതാണ്, ഇതിൽ രണ്ട് സോപ്പൊക്കെ വെച്ച് പൊതിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് സോപ്പും അങ്ങനെ കമഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അത് ക്ലിങ് ഫിലിം മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുന്ന വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കാണാവുന്നതാണ്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നായിരിക്കും. ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ള കാരണമാണ് കേട്ടോ വീഡിയോ ഇത്രയ്ക്ക് സ്പീഡാക്കി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ റൗണ്ട് ഷേപ്പിലുള്ള soap കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഹാർട്ട് ഷേപ്പിലുള്ള സോപ്പാണ്. നന്നായിട്ട് വലിച്ച് മുറുക്കി അത് വെക്കുന്നുണ്ട്. നമ്മൾ എന്തൊരു സാധനം ചെയ്യുമ്പോഴും നല്ല ക്ലീൻ ആൻഡ് നീറ്റൊക്കെ ആയിട്ട് കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവർക്കും വാങ്ങാനൊക്കെ ആയിട്ടൊരു ഇഷ്ടം തോന്നുന്നത്. നമ്മൾ കൊടുക്കുന്ന പാക്കിങ് നല്ലൊരു കാണാൻ ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാനായിട്ട് ആൾക്കാരും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ രണ്ട് സോപ്പും നമ്മൾ നല്ല രീതിയിൽ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തുടക്കക്കാരെന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ ചിലപ്പോൾ ബോക്സിലൊന്നാക്കി കൊടുക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇതുപോലെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലൊക്കെ കവർ ചെയ്ത് നല്ല ഫിനിഷിംഗ് ഒക്കെ ആയിട്ട് കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് soap ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തതിന് ശേഷം അടുത്തായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് സ്റ്റിക്കർ ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറേ കൂട്ടുകാർ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി സ്റ്റിക്കർ അടിച്ചതിന് എത്ര രൂപയായി, എന്തോരം സ്റ്റിക്കറാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്, എത്ര എണ്ണം വെച്ചിട്ടാണ് അടിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു 2 ഷീറ്റ് സ്റ്റിക്കറാണ് ഞാൻ ആദ്യമേ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഷീറ്റിൽ 75 എണ്ണമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 250 രൂപയുടെ അടുത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ സ്റ്റിക്കർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സോപ്പിൻ്റെ പുറകുവശത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇതിൽ ലോറ എന്നാണ് എൻ്റെ സോപ്പിൻ്റെ പേര് വരുന്നത്. പിന്നെ ഇതിൽ നെറ്റ് വെയ്റ്റ് എമൗണ്ടൊക്കെ നമ്മൾ എഴുതി കൊടുക്കണം. soap എന്ത് സോപ്പാന്നുള്ളതൊക്കെ നമ്മൾ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സോപ്പിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്.
അപ്പോൾ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒരു ലുക്കൊക്കെ ഉണ്ടാവുമല്ലോ കാണാനായിട്ട്. അപ്പോൾ ഇതെന്തായാലും നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് സോപ്പും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പാക്കിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയൊരു കാര്യം കൂടി ഇതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തു. ഇനി ബോക്സ് ഒന്നും ഇല്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഷീറ്റ് മേടിക്കാനായിട്ട് കിട്ടും. ഇത് ഓൺലൈനായിട്ട് ഞാൻ മേടിച്ചതായിരുന്നു. സെല്ലോഫെയിൻ ഷീറ്റ് എന്നാട്ടോ ഇതിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സെല്ലോഫെയിൻ ഷീറ്റും കൂടെ വെച്ച് ഞാൻ ഒന്നും കൂടെ കുറച്ചും കൂടെ ഒന്ന് ലുക്കാക്കാനായിട്ട് നോക്കുന്നുണ്ട് soap. അപ്പോൾ ബോക്സ് ഇല്ലാത്ത കൂട്ടുകാർക്ക് ഇത് ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കുറച്ചും കൂടെ നല്ല ഒരു ഗിഫ്റ്റൊക്കെ പോലെ കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഇത് നല്ലതായിരിക്കും. ആ റെഡ് റിബണിൻ്റെ പേര് വരുന്നത് സാറ്റൺ റിബൺ എന്നാണ്. ആ റിബൺ വെച്ചിട്ടാണ് അത് ഒന്ന് കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും ആർക്കാണെങ്കിലും ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നൂലേ മേടിക്കാനായിട്ട്. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ജസ്റ്റ് ആ ഒരു സെല്ലോഫെയിൻ ഷീറ്റും വെച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും കൂടി ഉപകാരപ്രദമായ വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.